പണ്ട് സിനിമയിൽ എത്തിച്ചേരാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. പണ്ടത്തേന്നും സ്വഭാവത്തിൽ എന്തെങ്കിലും ശീലങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടോ?
പണ്ടത്തേൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മൾ സമയം പറഞ്ഞ കൃത്യസമയത്ത് വരാൻ ഇപ്പോൾ കൂടുതൽ ശ്രമിക്കുന്നുണ്ട്. ശരീരം പണ്ടത്തേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നു.
സൗന്ദര്യമല്ല, ശരീരം.
അല്ല, ബോഡി.
നമ്മളിപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള പല ഭക്ഷണങ്ങളും ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പണ്ടൊക്കെ നമ്മളിങ്ങനെ ഇഷ്ടമുള്ള കൂടെ ഇങ്ങനെ നടക്കും ഇങ്ങോട്ട് നടക്കും എന്നൊക്കെ. പക്ഷെ അതൊക്കെ അങ്ങനെ അത് cinema കൊണ്ടുണ്ടായി എനിക്ക് ഗുണോ.
ഓക്കെ,
ഇപ്പം ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് cinema കിട്ടുന്നില്ല, അത് സിനിമയ്ക്ക് വേണം അങ്ങനെ. അപ്പോൾ cinema കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഡിസിപ്ലിനേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുണ്ട്.
ആ cinema കൊണ്ട് എനിക്ക് ഡിസിപ്ലിൻ വന്നുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെ കുറേ ഡിസിപ്ലിൻ ആ cinema കൊണ്ട് വന്നാൽ ഞാൻ വേറെ വല്ല ജോലിയാണെങ്കിൽ ചിലപ്പോൾ അത്ര ഡിസിപ്ലിൻ എനിക്ക് വരുമെന്ന് എനിക്കറിയില്ല, വരില്ല.
വരില്ല, വരില്ല. സിനിമയ്ക്ക് ഇത് വേണം.
അതുകൊണ്ടാണ് എനിക്ക് ആ cinema, അത് cinema കാരണം എനിക്ക് കിട്ടിയത് എൻ്റെ ഒരു കോൺഫിഡൻസും ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നതൊക്കെ cinema അഭിനയിക്കുക അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ ജേണി അത് എൻഡിലേക്ക് എത്തരുന്ന കാര്യം യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ ഏറ്റവും പീക്കിലല്ലേ പറഞ്ഞത്, പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കുക, ചലിച്ചുകൊണ്ടിരിക്കുക.
അത് അപ്പോൾ നമ്മുടെ ഈ നമ്മളങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ ശ്രദ്ധിക്കുമല്ലോ എന്ന് വെച്ചിട്ട്.